ഖത്തറിന് പിന്തുണയുമായി അറബ് രാജ്യങ്ങൾ. പിന്തുണ മാത്രമേ ഉണ്ടാവുള്ളൂ, കാര്യമായ മാറ്റങ്ങളൊന്നും അടിസ്ഥാനപരമായ നിലപാടുകളിൽ മാറ്റം വരുത്താതെ ഉണ്ടാകില്ല തന്നെ. ഖത്തറിനെ ഇസ്രയേൽ ആക്രമിച്ചതിനെ തുടർന്നുണ്ടായ സാഹചര്യത്തിൽ ഖത്തർ അറബ് ലീഗിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു കക്ഷിയാകയാൽ ഖത്തറിനെ ആക്രമിച്ചതിനെതിരെ സൗദി അറേബ്യയും അതുപോലെ തന്നെ UAEയും കുവൈറ്റും അടക്കമുള്ള എല്ലാ അറബ് രാജ്യങ്ങളും രംഗത്ത് വന്നു. സൗദി അറേബ്യ പറഞ്ഞത് it's a full solidarity and standing by the sister state of Qatar and making all its capabilities available to support it in whatever measures it takes. Saudi foreign മന്ത്രാലയം പറഞ്ഞത് സഹോദര രാജ്യമായ ഖത്തറിനെ അറ്റാക്ക് ചെയ്തതിൽ അപലപിക്കുന്നു, ഖത്തറിനോടൊപ്പം നിലപാട് സ്വീകരിക്കുന്നു, ഖത്തർ എന്താണോ തീരുമാനിക്കുന്നത് അതിനോടൊപ്പം തങ്ങൾ ഉണ്ടാവുമെന്നാണ്. UAE പറഞ്ഞത് a serious assault on international law and the charter of United Nations, an irresponsible escalation that threatens regional and international security and stability. ഈജിപ്തും കുവൈറ്റും ഇറാഖും അറബി ലീഗും എല്ലാം ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റുകളിൽ പിന്തുണ കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായുള്ള സ്ഥിതി എന്താ? ഏത് യൂറോപ്യനും ഓൺ അറൈവൽ വിസയാണ്. ഇപ്പോൾ ഖത്തറിൽ നടന്നിട്ടുള്ളത് ഒരു ടാർഗറ്റഡ് അറ്റാക്കാണ്. ഹമാസിൻ്റെ നേതാക്കൾ താമസിച്ചിരുന്നത് എന്ന് ലൊക്കേറ്റ് ചെയ്യപ്പെട്ട ബിൽഡിങ്ങിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഇസ്രയേൽ ആക്രമണം നടത്തുന്നതിന് 1000 വട്ടം അമേരിക്കയുടെ സമ്മതം ഉണ്ടാവും. ഖത്തറാണ് അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ബേസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അമേരിക്കൻ സൈന്യം അതിനെ തീറ്റിപ്പോറ്റുന്നത് ഖത്തറാണ്. ആ ഖത്തറിലിട്ടാണ് ഈ അടിയടിച്ചത്. ഇതിന് ആവശ്യമായ സ്പൈസിനെയും ഒക്കെയുള്ള സംഗതികൾ കണ്ടെത്തുന്നതിന് ഇന്ന് മിഡിൽ ഈസ്റ്റിൽ വലിയ തടസ്സമൊന്നുമില്ല. വേറെ ഏതെങ്കിലും രാജ്യത്തിൽപ്പെട്ടവരാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യക്കാരനാണെങ്കിൽ ഒരു വിസ എടുത്തിട്ട് വളരെ പെട്ടെന്ന് അടുത്ത വിസയ്ക്ക്, വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്താൽ കിട്ടൂല. പക്ഷേ യൂറോപ്യനെ സംബന്ധിച്ചിടത്തോളം ഓൺ അറൈവൽ വിസ എന്ന് പറഞ്ഞിട്ട് എയർപോർട്ടിൽ ഇറങ്ങി സീൽ ചെയ്താൽ അപ്പോഴേ അകത്തേക്ക് പ്രവേശിക്കാം. യൂറോപ്പിൽ ധാരാളമായ സ്പൈസ് മൊസദിനുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് അന്ന് വന്ന് അന്ന് പോകാനോ അപ്പം വന്ന് ഇപ്പം പോകാനോ ഇപ്പം പോയ അപ്പം വരാനോ ഒന്നും അവർക്ക് യാതൊരു തടസ്സവുമില്ല. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഈ പറയുന്ന അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും ഒട്ടുമിക്ക പ്രവർത്തികൾക്കും എല്ലാവിധമായ മൗനാനുവാദവും എല്ലാവിധമായ നിശബ്ദ സഹായങ്ങളും അവർക്ക് കച്ചവട വാണിജ്യ താല്പര്യങ്ങൾക്കായി എല്ലാം തുറന്നിട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നിലപാട് പലപ്പോഴും യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾ എടുക്കുന്നതിനേക്കാൾ സ്നേഹത്തോടെ എടുക്കുന്ന രാജ്യങ്ങളാണ് മിഡിൽ ഈസ്റ്റിലുള്ളത്. അതുകൊണ്ട് ഈ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്നതിലുപരി അതിനപ്പുറത്തേക്കൊന്നും സഞ്ചരിക്കാൻ ഒരു മാർഗ്ഗവുമില്ല. ആകെ ഒരു ഗെയിം ചേഞ്ചിങ് ഉണ്ടാവണമെങ്കിൽ ഇറാൻ ഏതെങ്കിലും തരത്തിൽ ഡയറക്റ്റ് ഇടപെടണം. പക്ഷേ ഇറാൻ്റെ മേൽ ഇവർ കടന്നാക്രമണം നടത്തിയപ്പോൾ ഇവരൊക്കെ കാഴ്ചക്കാരോ നിശബ്ദരോ ഒക്കെ ആയിരുന്നു എന്നുള്ളതാണ് ഒരു പച്ചയായ സത്യം. അതുകൊണ്ട് അമേരിക്കയുടെ അടിമയായി ജീവിക്കുന്നിടത്തോളം കാലം ഇസ്രയേലിൻ്റെയും അടിമയായിരിക്കാം എന്നതിനപ്പുറത്ത് വലിയ മാറ്റമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല.